ഇപ്പൊ നോക്കൂ, ആദ്യമായിട്ട് പാൻ പരാഗ് തിന്നാൻ തുടങ്ങി. ഇപ്പോ അതിപ്പോ ഒരു തെറ്റാണ് ചോദിക്കും. മാ അസ്കറ അല്ലെ, മാസ്കറ ഖലീലുഹു വകസീറുഹു ഹറാം. ലഹരി പദാർത്ഥങ്ങളിൽ നിന്ന് കുറഞ്ഞതും കൂടിയതും ഹറാമാണ്. രണ്ടും പറ്റൂല. പാൻ പരാഗിന്റെ ഒരു പാക്കറ്റ് മുഴുവൻ പൊട്ടിച്ചിട്ട് വായിലിട്ടാ എന്തുണ്ടാകുക? ഓഫായി കിടക്കും. അതിന്റെ കുറഞ്ഞതും കൂടിയതൊക്കെ ഹറാമാണ്. കേട്ടോ, കുറഞ്ഞതും കൂടിയതും ഹറാമാണ്. അത് അല്പം ഒന്ന് ശീലിച്ചു, പിന്നെ അവിടെ നിൽക്കൂല, പിന്നെ പാൻ പരാഗ് മതിയാകൂല. 420 എക്സോബീസ്. പിന്നെ ചോദിക്കും കുറച്ചും കൂടി കടുപ്പത്തിൽ. ഇപ്പൊ അപ്പൊ ഒരു വിളിച്ചിട്ട് അവിടെ ഇരിക്കുന്ന ഒരാളുണ്ട്, ഒരു താടിയൊക്കെ ജട പിടിച്ച താടിയുള്ള ഒരാൾ, ആ അവിടെ ഇരിക്കുന്നത് ആ ഫുട്പാത്തിൽ, അവിടെ പോയാൽ മതി. ഒരു കെട്ട് അടിച്ചിട്ട് കൊടുത്തിട്ട് പറഞ്ഞതാ, ഇതൊന്ന് വെച്ചോക്ക്. സുബ്ഹാനല്ലാഹ്, ചിലപ്പോൾ ഹശീഷാകാം, ബ്രൗൺ ഷുഗറാകാം, അതുമല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നല്ല വീര്യമുള്ള മരുന്നുകളാകാം. കുല്ലു മുസ്കിരിൻ ഹറാം. ലഹരി പദാർത്ഥങ്ങളെല്ലാം ഹറാമല്ലേ? ഒരു തെറ്റ് ചെയ്യാൻ തുടങ്ങിയാൽ അവിടെ നിൽക്കില്ല. അപ്പൊ നോക്കിയേ, ഒരു പെണ്ണിനെങ്ങനെ നോക്കാൻ ചിലർ പറഞ്ഞിട്ട് ഞാൻ വേറെ തെറ്റൊന്നും ചെയ്യാറില്ല സാർ, നോട്ടം മാത്രമാണ്, അവിടെ നിൽക്കില്ല. അത് ചിലപ്പോ ഒരു 5 കൊല്ലം കഴിഞ്ഞിട്ടാവും. നോക്കി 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 നോക്കല് മാത്രമാണ്. ഇപ്പൊ പേപ്പറിൽ കാണുന്നില്ല, ബ്ലാക്ക് മാൻ ശല്യം. ബ്ലാക്ക് മാൻ, അത് ബ്ലാക്ക് മാൻ മാത്രമൊന്നല്ല, വൈറ്റ് മാൻ ഉണ്ടാ കൂട്ടത്തില്. എന്താ പരിപാടി? അതൊരു തരം നോക്കൽ സ്വഭാവമാണ്. ആ പോലീസുകാർ പറഞ്ഞു ഒരു ഒഫൻസും ഇല്ല, ഒഫൻസ് ഒന്നും ഇവിടെ ഇല്ല, കേസൊന്നുമില്ല, അതുകൊണ്ട് സാരല്ല, ഒഫൻസ് ഉണ്ടാകൂല. കാരണം എന്താ, ഇവർക്ക് ഒറ്റ പരിപാടിയുള്ളൂ, നോട്ടം അല്ലേ നമ്മുടെ ഇടയിലില്ലേ? അന്നളുറു സഹുമും മസ്മൂമും മിൻ സിഹാമി ബിലീസ്. ഫേസ്ബുക്കിൽ കയറിയിട്ട് പെൺകുട്ടികളുടെ ഫോട്ടോസിന് താഴെ കമന്റ്സ് എഴുതുന്ന ചെറുപ്പക്കാരില്ലേ? ആൺകുട്ടികളുടെ ഫോട്ടോകൾ തേടിപ്പിടിച്ച് താഴെ കമന്റ്സ് എഴുതുന്ന പെൺകുട്ടികളില്ലേ? പുതിയ കാലത്തെ ഏറ്റവും വലിയൊരു ധാർമ്മിക വിഷയമല്ലേ അത്? സൈബർ വഴിയിലല്ലേ ഇപ്പോൾ വല്ലാത്ത അധാർമികതകളുള്ളത്? മുസ്ലിമേ, നോക്കുന്നത് നേരെ ചൊവ്വേ ഒരു പെണ്ണിന്റെ മുഖത്തായാലും ഫേസ്ബുക്കിലുള്ള പെണ്ണായാലും സോഷ്യൽ നെറ്റ്വർക്ക് സൈറ്റുകളിലെ ആൺകുട്ടി ഒരു പെണ്ണിന്റെ മുഖത്ത് നോക്കുമ്പോ ആ നോട്ടം പിശാചിന്റെ അമ്പിൽ നിന്ന് വിഷത്തിലൂട്ടപ്പെട്ട അമ്പാണ്. റസൂലുള്ളാഹി ആണ് പെണ്ണിനെ നോക്കലും പെണ്ണ് ആണിനെ നോക്കലും രണ്ടും പിശാചിന്റെ വിഷത്തിലോട്ടപ്പെട്ട അമ്പാണ്. എന്താ സംഭവിക്കുക? അതുകൊണ്ട് അല്ലെ ഒരുപാട് ഒട്ടേറെ ആഘാതങ്ങൾ വരും. ഒട്ടേറെ ആഘാതങ്ങൾ, ഒട്ടേറെ തിന്മകൾ, ഒട്ടേറെ ദുഷ്ഫലങ്ങൾ നോട്ടം കൊണ്ട്. ഇപ്പം കണ്ടില്ലേ, ഏറ്റവും വലിയൊരു കുഴപ്പമായി മാറിയിട്ടുണ്ട് ലൈംഗിക ബലക്ഷയം. ഇന്നിപ്പോ ഏറ്റവും അധികം പരസ്യം ചെയ്യപ്പെടുന്ന രണ്ട് രോഗങ്ങൾ ഏതാ? രണ്ട് രോഗങ്ങൾ. ഒന്ന്, ഓവർ ഫുഡിന്റെ തകരാറ് കൊണ്ടുള്ള പൈൽസ്. ഓവർ ഫുഡിന്റെ തകരാറ് കൊണ്ടുള്ള പൈൽസ്, അർശസ്. മനസ്സിലായില്ലേ? പഠിച്ച മേലോട്ട് നോക്കുന്നുണ്ട്, മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ വിവാഹത്തിന് മുമ്പും പിമ്പും. ഇന്ന് പത്രത്തിൽ കണ്ടു, പിന്നെ സൂക്ഷിച്ചു വായിക്കുക എന്ന് പറഞ്ഞിട്ട് താഴെ മേൽ ഹെഡിങ് തന്നെ സൂക്ഷിച്ചു വായിക്കണം. കാരണം മക്കളുടെ മുമ്പിൽ നിന്നോ ഭാര്യ മുമ്പിൽ നിന്നോ വായിക്കണ്ട. എന്തുകൊണ്ടാ ഈ ലൈംഗിക ബലക്ഷയം ഉണ്ടാകുന്നത്? വേഗം ചില മനുഷ്യന്മാര് വിചാരിക്കും അത് ഫിസിക്കൽ തകരാറാണോ? അല്ല. അത് ശാരീരികമായ തകരാറാണോ? അല്ല, അല്ല. നിരന്തരമായിട്ടിപ്പോഴത്തെ ഈ മൊബൈലിന്റെ കാലമല്ലേ, മനുഷ്യന്റെ കയ്യിലെല്ലാം ഇന്ന് മൊബൈൽ സെറ്റല്ലേ. ആൺകുട്ടികൾ സെക്സ് ഫിലിമിന്റെ ക്ലിപ്പിംഗ് കാണുന്നു, പെൺകുട്ടികൾ സെക്സ് ഫിലിമിന്റെ കട്ടിങ് കാണുന്നു. 9 വയസ്സ് 10 വയസ്സുള്ള ആൺകുട്ടികൾ പെണ്ണിന്റെ നഗ്നമായ ശരീരം ശരിക്കെന്റെ കൂടെ ഉണ്ടാക്കണേ, നരകത്തിലൊന്നും പോണ്ട. ചില മനുഷ്യന്മാര് പറയുന്നറിയോ, ഇവിടുന്ന് പരമാവധി എനിക്ക് സുഖം എടുക്കണം, ആഹാരം പിന്നല്ലേ സാരല്ല. ഞാൻ പറഞ്ഞുതരാം, ആഹാരം കിടക്കട്ടെ, ദുനിയാവ് തന്നെ നിന്നെ പിടിച്ചോളൂ, ദുനിയാവെന്ന് തന്നെ നിന്നെ പിടിക്കും. സെക്സ് ഫിലിം നീ കാണുന്നു. 15, 17, 20 വയസ്സാകുമ്പോഴത്തേക്ക് നമ്മുടെ പുതിയ കാലത്തെ കുട്ടികൾ ആണായാലും പെണ്ണായാലും സെക്സ് ഫിലിമിന്റെ അഡിക്റ്റ് ആകുന്നു, അടിമയാകുന്നു. നമ്മൾ കാണാറില്ലേ കല്യാണപ്പുരയിൽ, മരണ വീട്ടിൽ, പോട്ടെ റെയിൽവേ സ്റ്റേഷനിൽ, കല്യാണപ്പുരയിലും മരണ വീട്ടിലൊക്കെ പരിചയമുള്ളവരുണ്ടാകുക. റെയിൽവേ സ്റ്റേഷനിൽ, ബസ് സ്റ്റാൻഡിൽ അപരിചിതരായ ചെറുപ്പക്കാർ ഒന്നിച്ചുകൂടുകയാണ്. ചോദിക്കാൻ പരസ്പരം മൊബൈൽ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടാവും. ആംഗ്യ എത്ര ഉണ്ടെന്ന്, നിന്റെ മൊബൈലിൽ എത്ര ക്ലിപ്പിംഗ് ആണ്, നിന്റെ മൊബൈലിൽ എത്ര ക്ലിപ്പിംഗ് ഉണ്ട്? 5 എന്ന് പറയുമ്പോൾ ചോദിക്കുന്നു, ഏതാ ഓരോ നിന്റെയും പേര്? പണം കൊടുത്ത് ഏതെങ്കിലും കാസറ്റ് കടയിൽ നിന്ന് വാങ്ങുന്ന നീലച്ചിത്രങ്ങളുടെ CD-കൾ, അതിന് ഓരോന്നിനുമുണ്ട് ഓരോ കോഡ് പേര്. ആ പേര് ചോദിക്കുന്നു, അത് നിന്റെ കയ്യിലുണ്ടോ, ഇത് നിന്റെ കയ്യിലുണ്ടോ? ഉള്ളതെല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നു. 15 വയസ്സ് തികയാത്ത ആൺകുട്ടികളും പെൺകുട്ടികളും നീലച്ചിത്രങ്ങൾ ഇങ്ങനെ കണ്ട് ആസ്വദിക്കുന്നു. എന്താ സംഭവിക്കുന്നത്? കല്യാണ പ്രായമാകുമ്പോഴത്തേക്ക് ഇവന്റെ ലൈംഗികമായ ശേഷി തകർന്നു പോകുന്നു.
ആൺകുട്ടികൾക്ക് പിന്നെ സ്വന്തം ഭാര്യയെ പ്രാപിക്കാൻ കഴിയുന്നില്ല. ഒളിച്ചോട്ടത്തിന്റെ പിന്നിലുള്ള ഒട്ടേറെ കാരണങ്ങളിൽ നിന്നൊന്നിതാണ്. ബലവാനാണ്, കാണാൻ നല്ല ആരോഗ്യമുള്ള ശരീരമാണ്, ഭർത്താവിന് നന്നായിട്ട് നല്ല കായമുള്ള നല്ല അതികായവനായ മനുഷ്യനാണ്, ആരോഗ്യ ദൃഢഗാത്രനാണ്, ആചാനബാഹുവാണ്, നല്ല പൗരുഷമുണ്ട്, കട്ടിമീശയുണ്ട്, ദൃഢമായ ശബ്ദമുണ്ട്. പക്ഷേ ഭാര്യയുമായി ബന്ധപ്പെടാനുള്ള ശേഷിയില്ല. സ്വന്തം ഉമ്മയോട് ഈ കഥ പറയാൻ കഴിയില്ല, സ്വന്തം ബാപ്പയോട് ഈ വിഷയം പറയാൻ കഴിയില്ല. മാത്രമല്ല നാട്ടിലുള്ള സാധാരണക്കാരായ ഡോക്ടർമാർക്ക് ഈ വിഷയം അറിയില്ല. പിന്നെ അറിയുക മനഃശാസ്ത്രജ്ഞന്മാർക്കാണ്, ഒന്നുകിൽ സൈക്കോളജിസ്റ്റുകൾക്ക് അല്ലെങ്കിൽ സൈക്യാട്രിസ്റ്റുകൾക്ക്. നാണം കൊണ്ടവരെ അടുക്കലേക്ക് ഇവൻ പോകാനും തയ്യാറല്ല, ഭാര്യ കൂടെ നിൽക്കില്ല. പഴയ കാലമല്ല, ഒന്നോ രണ്ടോ കൊല്ലം കൂടെ നിന്നാൽ തന്നെ. ഇനി നോക്കൂ, കുട്ടികളുണ്ടായാലും ഭാര്യയ്ക്കറിയാം ഭർത്താവിന് ലൈംഗിക ശേഷിയില്ല എന്ന്. കുട്ടികളുണ്ടാകാൻ വലിയ ലൈംഗിക ശേഷി ആവശ്യമില്ലല്ലോ. ഒരു വലിയൊരു സെക്സ്വൽ ചർച്ചയായിട്ട് ആ വിഷയം ഇവിടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കുട്ടികളുണ്ടായാലും ഈ പെണ്ണിനറിയാം എന്റെ ഭർത്താവ് ഈ വിഷയത്തിൽ ആപ്പിളല്ലെന്ന്, പൂർണ്ണനല്ലെന്ന്. തന്റെ ഓരോ ഈ സഹോദരിമാര് അവരുടെ ചങ്ങാതിമാരോട് ഈ വിഷയങ്ങൾ സ്വകാര്യമായിട്ട് ചർച്ച ചെയ്യുന്നു, സങ്കടം പങ്കുവെക്കുന്നു. അവസാനം പെണ്ണ് ഒളിച്ചോടുന്നു. അതേപോലെ തന്നെ കേൾക്കുക, ചില സ്ത്രീ പെൺകുട്ടികളില്ലേ നമ്മുടെ ഇടയിൽ എപ്പോഴും എപ്പോഴും സെക്സ് ഫിലിം ആസ്വദിക്കുന്നോളാണ്. സെക്സ് ഫിലിം തന്നെ വേണമെന്നില്ല. ഇന്നിപ്പോ ഓസ്കാർ അവാർഡ് കിട്ടിയ ദിവസമാണ് ഇന്ന്. അതും ഒരു ഇറാനിയൻ സിനിമയ്ക്ക്. സുബ്ഹാനല്ലാഹ്, ആ ഇറാനിയൻ സിനിമയ്ക്ക് അവാർഡ് കിട്ടിയത് ആഘോഷിക്കാൻ വന്ന പെൺകുട്ടികളുടെ ചിത്രങ്ങൾ ഇന്ന് ഉച്ചപത്രത്തിലുണ്ട്. സുബ്ഹാനല്ലാഹ്, തോല് പൊളിച്ചു വെച്ച, ചർമ്മം നീക്കി വെച്ച കോഴിയിറച്ചി പോലെയുള്ള കുറെ പെണ്ണിൻ പണ്ടാരങ്ങൾ ഇങ്ങനെ അടിക്കാൻ. ഒന്നിന്റെ ശരീരത്തിലും വസ്ത്രമല്ല, ആകെയുള്ളതൊരു ബ്രായും ഒരു മിനി സ്കേർട്ടും മാത്രം, ഒരു അണ്ടർ ഡോയറും ഒരു ബ്രായും. ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോ എന്തുണ്ടാകുക? പുരുഷന്മാർ സ്ത്രീയുടെ നഗ്നത കണ്ടാൽ ഇല്ല ഇല്ല, അവന് പിന്നെ ലൈംഗിക ശേഷിയില്ല. അടുത്ത കാലത്തൊരു ചർച്ച നടന്നില്ലേ, നമ്മുടെ പശ്ചിമേഷ്യൻ രാജ്യങ്ങളെ അടക്കമുള്ള രാജ്യങ്ങളിലെ ലോകത്തെ മനുഷ്യരെ കുറിച്ചുള്ളൊരു ചർച്ച. അതിലേറ്റവും ലൈംഗിക ശേഷി അധികമുള്ളത് ആർക്കാണ്? ചർച്ച നടത്തിയപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞോ, പശ്ചിമേഷ്യയിലെ മുസ്ലിമീങ്ങൾക്കാണ്. കാരണം പർദ്ദയുടെ ഉള്ളിലുള്ള പെണ്ണിനെയാണ് അവര് കാണുന്നത്. നഗ്നത, പരസ്യമായി നഗ്നത കണ്ട് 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 ആണിന്റെ ലൈംഗിക ശേഷി മരവിച്ചു പോകുന്നില്ല.
മാത്രല്ല, പുതിയ വർത്തമാനകാല സയൻസ് മാഗസിനുകളിൽ, മെഡിക്കൽ ജേർണലുകളിൽ ഒരു സത്യം കാണാൻ കഴിയും. പെണ്ണിന്റെ നഗ്നത ആസ്വദിക്കുന്നൊരു പുരുഷന് അവന്റെ ലൈംഗികമായ ഹോർമോണുകൾ താനെ ഉൽപ്പാദിപ്പിക്കപ്പെടും. മറക്കരുത്. ഒരു പെണ്ണിന്റെ നഗ്നത ഫോട്ടോ മുഖം ഇങ്ങനെ കാണാൻ, ഓ മുംതാസ്, യാ മുംതാസ്, എന്താ നിന്റെ അഴക്. അതിങ്ങനെ ആസ്വദിക്കുമ്പോ എന്തുണ്ടാകുന്നറിയോ? സ്വയം അവന്റെ ലൈംഗിക ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടും, പ്രൊഡ്യൂസ് ചെയ്യപ്പെടും. അവസാനം ഭാര്യയായിട്ട് ബന്ധപ്പെടാൻ കഴിയില്ല. അതേപോലെ ഒരു പുരുഷന്റെ സൗന്ദര്യം, പുരുഷന്റെ ഭംഗി, പുരുഷന്റെ ലാവണ്യം പെണ്ണാസ്വദിച്ചാൽ ചെറിയ പ്രായത്തിലെ പുരുഷന്റെ ഭംഗി ഒരു പെണ്ണ് കണ്ടുകൊണ്ടിരുന്നാൽ ഇല്ല ഇല്ല, അവൾക്ക് പിന്നെ നല്ല വികാരത്തോടെ താല്പര്യത്തോടെ തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ പ്രാപിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയല്ലേ 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് ആരോഗ്യപൂർണമായ ഒരു ജനറേഷൻ, ആരോഗ്യപൂർണമായ ഒരു സമൂഹം ലോകാവസാനം വരെ ലോകത്തുണ്ടാകാൻ സയ്യിദുൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലാ മുഹമ്മദ്. നോട്ടം മതി വ്യഭിചാരാകാൻ. അതുകൊണ്ടത് പാടില്ല. ആണ് പെണ്ണിലേക്ക് നോക്കണ്ട, പെണ്ണ് ആണിലേക്ക് നോക്കണ്ട, രണ്ടും ഹറാമാണ്. നോട്ടം തീരെയില്ലാതാകുമ്പോഴാണ് അവന്റെ ലൈംഗികമായ ആഗ്രഹങ്ങൾ കൂടുക. ഒരാരോഗ്യമുള്ള സമൂഹം ലോകത്ത് നിലനിൽക്കാൻ, ഒരാരോഗ്യമുള്ള സൊസൈറ്റി ലോകത്ത് നിലനിൽക്കാൻ അതും ആവശ്യമാണ്. വിഷയം അതൊന്നുമല്ല. ഒരാൾ നോട്ടം പതിവാക്കിയാൽ എന്താണ് ഉണ്ടാവുക? നോട്ടത്തിൽ മാത്രം ഒതുങ്ങില്ല, പിന്നീട് സംസാരിക്കാൻ തുടങ്ങും, അല്ലേ? പിന്നെ ശൃംഗാരം തുടങ്ങും, അല്ലെങ്കിൽ ചാറ്റിങ് തുടങ്ങും. ചാറ്റിങ്ങിലും നിൽക്കില്ല, പിന്നെയും മുമ്പോട്ട് പോകും, പിന്നെ അത് വ്യഭിചാരമാകും, യഥാർത്ഥമായ വ്യഭിചാരം. മുസ്ലിമേ, അതുകൊണ്ട് ആദ്യത്തെ നോട്ടം വേണ്ട. പാൻപരാഗ് തീറ്റിയിൽ നിന്ന് തുടങ്ങിയിട്ട് മയക്കുമരുന്നിലേക്ക് നീ ചെന്നു ചേരണ്ട. അതേപോലെ തന്നെ നോട്ടത്തിൽ നിന്ന് ആരംഭിച്ചിട്ട് നീ വ്യഭിചാരത്തിലേക്ക് ചെന്നു ചേരണ്ട.